അപ്പം കുറേ ആൾക്കാർ എന്നോടിങ്ങനെ ചോദിക്കുന്നുണ്ട്, ചേച്ചി എങ്ങനെയാണ് ഇത്രയും ഉണങ്ങിയത്, 137 കിലോ ഉണ്ടായിരുന്ന ചേച്ചി എങ്ങനെ 105 എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരോട് പിന്നെ ഞങ്ങൾക്കും കൂടെ ഒന്ന് പറഞ്ഞു തരാമോ എങ്ങനെയാണ് ഇത്രയും വെയിറ്റ് ലോസ് ആക്കിയത് എന്നുള്ളത് പറഞ്ഞു തരാമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ എനിക്ക് അവരോടൊക്കെ പറയാനുള്ളൊരു കാര്യം, വേറൊരാൾ ചെയ്യുന്ന വർക്കൗട്ട് കണ്ട് നിങ്ങൾ കോപ്പി അടിച്ച് ചെയ്യരുത് ഫസ്റ്റ് ഓഫ് ഓൾ. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, എന്നൊരു ഹെൽത്ത് പോലെ ആയിരിക്കത്തില്ല നിങ്ങളുടെ ഹെൽത്തും അല്ലെങ്കിൽ നിങ്ങളുടെ ഹോർമോൺസിൻ്റെയൊക്കെ ഒരു എന്താ പറയുക പ്രവർത്തനം എന്നൊക്കെ പറയുന്നത്. അപ്പം ഞാനും നിങ്ങളും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ടാവും. ഇപ്പം എൻ്റെ ഒരു രീതി ഫുഡ് കഴിക്കുന്ന രീതി ആയിരിക്കില്ല നിങ്ങൾ, അങ്ങനെയൊക്കെ. അപ്പം ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഞാൻ എടുക്കുന്ന ഡയറ്റോ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന വർക്കൗട്ടോ എൻ്റെ ഒരു ഹെൽത്ത് കണ്ടീഷൻ അനുസരിച്ചിട്ടുള്ളതായിരിക്കും. അത് പറയാനുള്ള കാരണം ഞാനൊരു ലിവർ പേഷ്യൻ്റ് ആയിരുന്നു. അപ്പം അത്രയും ചെറിയ രീതിയിലും അല്ല, നല്ല രീതിയിൽ തന്നെ എന്നെ അത് എഫക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത്രയും ഒരു കണ്ടീഷനിൽ നിന്ന് എനിക്ക് അത്രയും ഒരു ഭയങ്കരമായിട്ടുള്ളൊരു സിവിയർ കണ്ടീഷനിലോട്ട് പോയപ്പോഴാണ് ഞാൻ സർജറി ചെയ്തത്. അതിൻ്റെ ഒരു അത് മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു സർജറിക്ക് ശേഷമാണ് എനിക്കിങ്ങനെ വെയിറ്റ് ലോസ് ഒക്കെ വന്നു തുടങ്ങിയത്. അപ്പം നമ്മൾ ചില ആൾക്കാർ പറയും, ഓ ഇവൾ സർജറി ചെയ്തിട്ടാണ് ഇത്രയും വെയിറ്റ് ലോസ് ആയതെന്ന് പറയും. അല്ല, അങ്ങനെ പറയുന്ന ആൾക്കാരോട് ഒരു പക്ഷേ സർജറി നമുക്ക് ഈ ഒരു അസുഖം മാറാനുള്ള ഒരു ഘടകം മാത്രമാണ്. പക്ഷേ ഈ ഒരു സർജറി കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ട അല്ലെങ്കിൽ നമ്മൾ കീപ്പ് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതിപ്പോൾ ഡയറ്റ് ആയാലും എന്തായാലും നമ്മൾ കഴിക്കുന്ന എന്ത് ആഹാരം ആയിക്കോട്ടെ, നമ്മൾ കുടിക്കുന്ന വെള്ളത്തിന് പോലും ഒരു ചാർട്ടുണ്ട്. അപ്പം ആ ഒരു രീതിയിലാണ് നമ്മൾ എന്ത് കുടിക്കണം എന്ത് കഴിക്കണം എന്നുള്ളതിലാണ് കാര്യം. പിന്നെ നമ്മൾ ചെയ്യുന്ന വർക്കൗട്ട് ഒക്കെ ഇതിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഞാൻ എടുത്ത വർക്കൗട്ടും കാര്യങ്ങളും എന്ന് പറയുമ്പം ഞാൻ എടുത്ത ഡയറ്റും എല്ലാം എനിക്ക് തരുന്നത് എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്. കാരണം പുള്ളി ജിമ്മിലെ ട്രെയിനർ ആയതുകൊണ്ടും ഒരുപാട് പേർക്ക് ട്രെയിനിങ് കൊടുക്കുന്ന ഒരാളായതുകൊണ്ടും പുള്ളി ഒരു ജിമ്മിലെ പെർമനൻറ്റ് ട്രെയിനറല്ല, അല്ലാണ്ട് PT കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ഒരാളാണ്. ഒത്തിരി പേർക്ക് വർക്കൗട്ടൊക്കെ പോയി പറഞ്ഞു കൊടുക്കുന്ന ഒരാളാണ്. അതായത് PT ചെയ്യുന്ന പോലെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പം അതുകൊണ്ട് എൻ്റെ കാര്യങ്ങൾ ഞാൻ എന്ത് കഴിക്കണം എന്ത് കഴിക്കരുത് എന്ന് തീരുമാനിക്കുന്നത് എൻ്റെ പുള്ളിയാണ്. അതുപോലെ തന്നെ എനിക്കുള്ള വർക്കൗട്ട് ഏത് പാർട്ടാണ്, അല്ലെങ്കിൽ ഫുൾ ബോഡി വർക്കൗട്ടാണെങ്കിൽ അങ്ങനെ. ഇപ്പം പുള്ളി ഓൺലൈനായിട്ടും ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്, അല്ലാണ്ട് തന്നെ പേഴ്സണൽ ട്രെയിനിങ്ങും കൊടുക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ ഹെൽത്ത് വൈസ് നോക്കിയിട്ട് എനിക്ക് വേറെ ഹെൽത്ത് ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തി ഡോക്ടറിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ കാണിച്ചതിന് ശേഷമാണ് ഞാൻ വേ പ്രോട്ടീൻ ആയാലും ഞാൻ വെയിറ്റ് ലോസിനുള്ള എന്ത് സപ്ലിമെൻറ്റ്സ് എടുത്താലും അത് ഡോക്ടറിൻ്റെ കൺസൾട്ടേഷനോട് കൂടെ, അത് മാത്രമല്ല ഡോക്ടർ ഓക്കെ പറഞ്ഞതിന് ശേഷമാണ് ഞാനത് ചെയ്യുന്നത്, എന്ത് കാര്യമായാലും. അപ്പം നിങ്ങൾക്കും അങ്ങനെ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്തിട്ട് നിങ്ങൾക്ക് അതുപോലെ വർക്കൗട്ട് വേണം അല്ലെങ്കിൽ ഡയറ്റ് വേണം, നമുക്ക് ഡയറ്റൊക്കെ സെപ്പറേറ്റ് ആണ്, നിങ്ങളുടെ ഹെൽത്ത് കണ്ടീഷനും ഒക്കെ അനുസരിച്ചിട്ടുള്ള വർക്കൗട്ടും ഡയറ്റും ആയിരിക്കും പുള്ളി പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ വേ പ്രോട്ടീൻ ആയാലും നിങ്ങൾക്ക് വെയിറ്റ് ലോസിൻ്റെ സപ്ലിമെൻറ്റ്സ് ആയാലും അത് നിങ്ങളുടെ ഹെൽത്ത് കണ്ടീഷൻ നിങ്ങൾക്ക് വേറെ ഇഷ്യൂ ഒന്നും ഇല്ല എന്നുള്ള ഡോക്ടറിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രം ഞങ്ങളത് കൊടുക്കുന്നുള്ളൂ. കാരണം ഒരുപാട് പേര് ഇതിൻ്റെ പിറകെ നടന്നിട്ട് ചുമ്മാ പൈസ കൊണ്ട് കളഞ്ഞിട്ട് ഒരു റിസൾട്ട് പോലും ഇല്ലാണ്ട് ഒത്തിരി പേരിങ്ങനെ എന്താ പറയുക, പലരും ഇത് ഫേക്കാണെന്ന് പറഞ്ഞ് വീഡിയോസൊക്കെ ഇറക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനീ പറയുന്നത്. അത് മാത്രമല്ല, ഞാൻ ആയുർവേദത്തിൽ തന്നെ ഒരു ട്രീറ്റ്മെൻറ്റും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. വെയിറ്റ് ലോസിൻ്റെ ജേണിയുടെ ഒരു ഭാഗമായിട്ട് ഞാൻ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റിനെ പറ്റിയും ഞാൻ എന്താണ് ചെയ്തത് എന്നുള്ള, അതായത് ഉള്ളിലുള്ളതല്ല, ഉള്ളിൽ എനിക്ക് ആയുർവേദം ഉള്ളിൽ കഴിക്കുമ്പോൾ എനിക്ക് ഭയങ്കര എൻ്റെ ബോഡിക്കത് പറ്റത്തില്ല. അപ്പോൾ എല്ലാവർക്കും അത് ഓക്കെ ആവണമെന്നില്ല, എൻ്റെ ബോഡിക്ക് അത് പറ്റില്ല. അപ്പം ഞാൻ അതുകൊണ്ട് ഉള്ളിൽ ഉള്ളതല്ല, പുറമേ ഞാനൊരു ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതും കൂടെ ആയപ്പോൾ ആണ് എനിക്ക് ഇത്രയും ഒരു പെട്ടെന്ന് തന്നെ ഒരു റിസൾട്ട്. പിന്നെ അത് മാത്രമല്ല, കുറേ ആൾക്കാർക്ക് ഈ ഫാറ്റ് ലോസ് ആകുമ്പോൾ ഇങ്ങനെ ചതയൊക്കെ തൂങ്ങും, അതായത് നമ്മുടെ സ്കിന്നിങ്ങനെ തൂങ്ങാറുണ്ട്. പക്ഷെ എനിക്കങ്ങനെ തൂങ്ങലില്ല, നല്ല കട്ടിയായിട്ടാണ്, നല്ലൊരു കട്ടി എനിക്കുണ്ട്. അപ്പം അതൊക്കെ ഈ ഒരു ആയുർവേദ ട്രീറ്റ്മെൻറ്റ്സിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ ആ ഒരു തിക്നെസ്സും കാര്യങ്ങളൊക്കെ ഉള്ളത്. അങ്ങനെ ഭയങ്കരമായിട്ട് അതങ്ങ് തൂങ്ങാണ്ട് കിടക്കുന്നതെന്ന് പറയുമ്പം പല ആൾക്കാർക്കും ഞാൻ ഇതിൽ വേണമെങ്കിൽ ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ, ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന പോലെ പല ആൾക്കാർക്കും ഇങ്ങനത്തെ ഒരു കണ്ടീഷനിൽ സ്കിന്ന് നമുക്ക് എന്താ പറയുക, ഫാറ്റ് ലോസ് ആകുമ്പോൾ സ്കിന്ന് തൂങ്ങാറുണ്ട്. പക്ഷേ എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ്, നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സും വേറെ ഞാൻ എന്ത് ട്രീറ്റ്മെൻറ്റാണ് എടുത്തത്, അല്ലെങ്കിൽ ഇത് ഹസ്ബൻഡ് എന്ത് വർക്കൗട്ടാണ് തന്നത്, വേ പ്രോട്ടീൻ ആയിക്കോട്ടെ, ഞാൻ എന്ത് സപ്ലിമെൻറ്റ്സാണ് എടുത്തത്, അതിനെക്കുറിച്ചിട്ടൊക്കെ ഉള്ള ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം പേഴ്സണലി. തെന്നൽ US എന്നാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാം ID name. അപ്പം നിങ്ങളെല്ലാവരും അതിൽ മെസ്സേജ് ഇട്ടിരുന്നാൽ മതി, ഫോളോ ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി ഡീറ്റെയിൽഡ് ആയിട്ട് എന്തെങ്കിലും പറയാനോ സംശയം ഉണ്ടെങ്കിൽ ഞാൻ അതും വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നതായിരിക്കും. Okay, thank you.